നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ ഒരു വലിയ പൊട്ടിത്തെറികളും പ്രശ്നങ്ങളൊക്കെ നടക്കണം. സോഷ്യൽ മീഡിയ മൊത്തം ബിഗ് ബോസിൻ്റെ രഹസ്യങ്ങൾ പുറത്തായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യം നമുക്ക് ബിഗ് ബോസിൻ്റെ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് അവിഹിതത്തിലേക്ക് കടക്കാം. എനിക്ക് അവിഹിതം ഇഷ്ടം. എന്തിപ്പോഴും അവിഹിതം ഉണ്ടെങ്കിലും ഒന്ന് എത്തിച്ചു നോക്കാൻ ഒരു സന്തോഷമല്ലേ. നമ്മളൊക്കെ ഈ ഭൂമിയിൽ എത്ര കാലം ജീവിക്കും, എത്ര കാലം ഉണ്ടാവും? അപ്പോൾ ആ എന്തെങ്കിലും അസുഖം വന്ന് കെടുപ്പാവുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാണിച്ച് എന്തെങ്കിലുമൊക്കെ ചിരിക്കുക, എന്തെങ്കിലുമൊക്കെ അവിഹിതങ്ങളൊക്കെ അറിഞ്ഞ് അട്ടം നോക്കി കിടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മധുര സ്മരണകൾ നമ്മൾക്കായി വറക്കാൻ വേണ്ട, അത്ര തന്നെ, വേറെ ഒന്നുമില്ല കേട്ടതിൽ. അപ്പോൾ നിങ്ങൾക്കും വേണം മധുര സ്മരണകൾ അയവിറക്കാനായിട്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു തോട്ടിത്തരങ്ങളും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ആലോചിക്കാണ്ടാവോ? അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആലോചിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ തോട്ടിത്തരങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അട്ടം നോക്കി കിടക്കുമ്പോൾ എത്രയും പെട്ടെന്ന് അട്ടം നോക്കി ആരും കിടക്കരുത്, എത്രയും പെട്ടെന്ന് മരിച്ചു പോകാൻ നല്ലത്. നമുക്കിവിടെ വിസ തീർന്നു എന്ന് പറഞ്ഞാൽ നമ്മളപ്പം തട്ടി പോവുക. അതിന് നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഞാനത് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ബിഗ് ബോസിലേക്ക് കടക്കാം. ഇന്നലെ ഈ ജിൻഡോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂപ്പർ സ്റ്റാറാണ്, ജനങ്ങളുടെ സൂപ്പർ സ്റ്റാറാണ് ജിൻഡോ. ജിൻഡോ ഇന്നവരെ കളിച്ചിട്ട് എല്ലാ കളികളിലും എല്ലാ ഗെയിമിലും ജിൻഡോ മുന്നിട്ട് നിൽക്കാറ് പതിവ്. പക്ഷെ ഇന്നലെ എന്തുണ്ടായി? ഇപ്പം ഈ ജാസ്മിൻ്റെ ടീമിൽ വന്നതിന് ശേഷം ജിൻഡോ എല്ലാ ഗെയിമിലും തോൽക്കുക. കാരണം എന്താണ്? ഈ ജാസ്മിൻ ജിൻഡോനെ മനഃപൂർവ്വം തോൽപ്പിക്കുക. ഇവള് ഗെയിം തുടക്കണോ തുടങ്ങുന്നതിന് മുമ്പ് ഇവള് വലിയ ഡയറക്ഷൻ കൊടുക്കണതാണ്, ഇവള് വലിയ രാജാവാണ്, ഇവള് അത് ചെയ്യണം, ജിൻഡോ എങ്ങനെ ചെയ്യരുത്, ജിൻഡോ എങ്ങനെ നോക്കരുത്, ജിൻഡോ കുനിഞ്ഞ് നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയറക്ഷൻ കൊടുത്തിട്ട് കളി തുടങ്ങുമ്പോൾ അവൾ ഗബ്രിക്ക് വേണ്ടി കളിക്കും. ഇങ്ങനെ ഒരു സാധനം ശരിക്കും പറഞ്ഞാൽ ഉറങ്ങണ ഉറക്കത്തിൽ പോലും ബിഗ് ബോസിലുള്ളവർ അവളെ വിശ്വസിക്കരുത്. അവൾ എന്ത് ചെയ്ത് കളിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇന്നലത്തെ ഗെയിമിൽ ജിൻഡോ ഒറ്റയ്ക്ക് കളിക്കുക ഇതിലും നല്ലതാണ്. അപ്പം അതിൻ്റെ കൂടെ ഗീതു എന്ന് പറഞ്ഞ വേറൊരു സാധനം, അവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനു വേണ്ടി കളിക്കുക, ഒരാൾ ഗബ്രിക്ക് വേണ്ടി കളിക്കുക. രണ്ട് പേരെ കളിക്കുമ്പോൾ, രണ്ട് പേർക്ക് വേണ്ടി കളിക്കുമ്പോൾ ജിൻഡോ എന്ത് ചെയ്യും? എവിടെ ചെന്നാലും ജിൻഡോനെ ബ്ലോക്ക് ചെയ്യുക. അത് ജിൻഡോ ഇന്നലെ രതീഷിനോട് പറഞ്ഞിട്ട് ഒരുപാട് വിഷമം പറഞ്ഞു കേട്ടു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കളിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും കാമുകന്മാർക്ക് വേണ്ടി കളിക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കളിച്ചാൽ രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ എല്ലാ ഗെയിമിലും നല്ല സ്കോർ മേടിച്ചു വരുന്ന ഒരു മത്സരാർത്ഥിയാണ് നമ്മുടെ ജിൻഡോ. ജിൻഡോ ജയിച്ചില്ലെങ്കിലും ജിൻഡോൻ്റെ വോട്ടിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ലെവലും കടന്ന് മുകളിലേക്കാണ്.
ഈ വോട്ടിംഗ് പാറ്റേൺ നമ്മൾ അറിയണ എങ്ങനെയാ വെച്ചാൽ, ഇവരൊക്കെ ഡേഞ്ചർ സോണിൽ വന്നിട്ട് ഇവരൊക്കെ ഇടുമ്പോഴാണ് ഇവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരെ ആ മത്സരാർത്ഥി അവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് ഇവിടെ വോട്ടിംഗ് പാറ്റേൺ കയറുന്നത് കാണുന്നത്. ഈ വോട്ടിംഗ് പാറ്റേൺ കയറുന്നത് കണ്ടു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് ഇതുപോലെ വോട്ടിംഗ് പാറ്റേൺ കയറി കഴിഞ്ഞാൽ എൺപത് എൺപത്തഞ്ച് എപ്പിസോഡ് ആകുമ്പോഴേക്കും ബിഗ് ബോസ് എന്തെങ്കിലും ഉടായ്പ് കാണിച്ച് ജിന്റോനെ പുറത്താക്കും. കാരണം അവിടെ ഒരാൾക്ക് രണ്ടാൾക്കോ ഫസ്റ്റും സെക്കൻഡൊക്കെ കൊടുക്കാന്ന് പറഞ്ഞ് വാക്ക് പറഞ്ഞ് ആ എഗ്രിമെൻറ്റ് പ്രകാരം അതിൻ്റെ ഉള്ളിൽ കയറ്റിയ ആൾക്കാരുണ്ട്. അവർക്ക് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോ ഒരു തടസ്സമാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിബിൻ തടസ്സമായിരുന്നു, വെട്ടിമാറ്റി. ഇനിയിപ്പോൾ ജിന്റോ തടസ്സമായി മാറി കഴിഞ്ഞാൽ വെട്ടിമാറ്റും, അവർക്കത് കഴിയും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിൽ ഉടായ്പ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഫേക്ക് വോട്ടുകൾ കയറ്റാൻ പറ്റും, അതൊക്കെ ഒരു പരിധിയുണ്ട്, അതിന് മേലെ കയറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, ഇവർക്ക് ജിന്റോനെ വെട്ടി മാറ്റാനായിട്ട് ഇവർ എൺപത് എൺപത് എൺപത്തഞ്ച് എപ്പിസോഡാകുമ്പോൾ മാരാർക്ക് കൊടുത്ത അതേ പണി തന്നെ ജിന്റോയ്ക്കും വരാനാ സാധ്യത. അത് തർക്കമാണ്. ഇവിടെയുള്ള സകല ആൾക്കാരും അവിടെയുള്ള മത്സരാർത്ഥികളും മുഴുവൻ ജിന്റോയ്ക്ക് എതിരാണ്. ജിന്റോനെ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് ഒറ്റയ്ക്കാ പാവം നിന്ന് അവിടെ കളിക്കുന്നത്. ആ മാരാർ എന്തൊക്കെ അനുഭവിച്ചോ അതിന് ഇരട്ടിയായിട്ട് ഇപ്പോൾ ഇവിടെ മാരാർക്കൊന്നുമില്ലെങ്കിൽ നല്ല നന്നായി വാക്ക് സാമർഥ്യം ഉണ്ടായിരുന്നു. അതുപോലും ഈ വാക്ക് സാമർഥ്യം പോലും മോഹൻലാൽ വന്നിട്ട് നാവ് പണയം വെച്ചു അവിടെ. അപ്പോൾ അതുകൊണ്ട് വാക്കുകൊണ്ട് കൂടി അവർക്ക് തിരിച്ചടിക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ജിന്റോ ജയിക്കണമെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ വോട്ട് തന്നെ വേണം. അല്ലെങ്കിൽ ബിഗ് ബോസ് ഉടായ്പ കാണിക്കും. പല ആൾക്കാരും പല വാ മോഹന വാഗ്ദാനങ്ങളും കൊടുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് തള്ളി വിട്ടോങ്ങണത്. അപ്പോൾ ഏഷ്യ ഏഷ്യാനെറ്റിന് അതിൻ്റെ ഒരു കടപ്പാട് അവരോടുണ്ട്, ജിന്റോട് ഒരു കടപ്പാടും ഇല്ല. ജിന്റോ അങ്ങനെ കയറുന്നവർ വിചാരിച്ചുമില്ല. അതുകൊണ്ടാണല്ലോ ആ പാവം സിബിനെ പ്രാന്തനാക്കി പുറത്തു വിട്ടത്. അപ്പോൾ കുറച്ച് നാളുകൂടി നിന്ന് ഞാൻ മുഴുവൻ പ്രാന്തനായേനെ. അപ്പോൾ അതൊക്കെ ഇനി ഈ എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട്. പിന്നെ ഇന്നലെ ബിഗ് ബോസിൽ എന്താ ഇന്നലെ കാ ഈ ബിഗ് ബോസിൽ ഈ പ്രേതത്തിനെ കാണിക്കുക, ആവശ്യമില്ലാത്ത ഗെയിം കൊടുക്കുക, ഇതൊക്കെ കാണുമ്പോൾ നേഴ്സറി കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കാൻ നല്ലത്. പ്രേതത്തിനെ കണ്ടിട്ട് മത്സരാർത്ഥികളാണ് ഞെട്ടണ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ഇതെന്താ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഈ കാണിക്കുന്നത്? എന്ത് വൃത്തികേടാ ബിഗ് ബോസ് ഈ കാണിക്കുന്നത്. മോഹൻലാൽ എന്ന് പറഞ്ഞൊരു മഹാനടൻ ആങ്കറായി വരുന്നൊരു ഷോ ആണത്. അതിൽ നിങ്ങൾ ഇതുപോലെയുള്ള തെണ്ടിത്തരങ്ങൾ ഇതുപോലെയുള്ള ഗെയിമുകളൊന്നും കൊടുത്ത് ഞങ്ങളെ പേടിപ്പിക്കല്ലേ. ഞങ്ങൾ ഇന്നലെ ഉറങ്ങ ഞങ്ങൾക്ക് ഉറക്കം വരില്ല. അതുപോലെയുള്ള ഗെയിമുകളൊന്നും കൊടുക്കല്ലേട്ടാ. പാവങ്ങളാണ് അവർ പണ്ട് പേടിച്ച് അറ്റാക്ക് വന്ന് ചത്താലോ. അതൊന്നും നോക്കണ്ട. ഇപ്പൊ മൊത്തത്തിൽ ബിഗ് ബോസ് വളരെ താഴോട്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ പുറത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കണ കാണുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. ഇനി നമുക്ക് അവിഹിതത്തിനെ കുറിച്ച് സംസാരിക്കാം. അവിഹിതത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ആകെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഒരു സ്ത്രീ, ആ സ്ത്രീ വെട്ടി തുറന്ന് ആ സ്ത്രീ ഇവിടെ ഓഡിഷന് വന്നപ്പോൾ ആ സ്ത്രീയോട് സംസാരിച്ചതും ആ കാര്യങ്ങളും ആ സ്ത്രീ തുറന്ന് വീഡിയോ ആക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മാരാർ എല്ലാവരും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ത്രീനെ ഒന്ന് കാണുകയും ചെയ്യാം, ആ സ്ത്രീയുടെ ആ സംസാരം നമുക്കൊന്ന് കേൾക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ അവിഹിത ഇതിൽ തന്നെ വേറെ അവിഹിതത്തിലേക്ക് നമുക്ക് പോകാം. ഓക്കെ,
Thank you അഖിലേട്ട, ഇങ്ങനൊരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ ബിഗ് ബോസ് ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിം ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്തപ്പോൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അഖിലേട്ടൻ ഇപ്പോൾ ലൈവിൽ വന്നിട്ട് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളെ പോലെ സാധാരണക്കാർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്കെതിരെ കേസെടുക്കുക അങ്ങനത്തെയുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ ഇത് വന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ അനുഭവം അതിനോടൊപ്പം ഷെയർ ചെയ്യാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾ നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. ആളുകൾ അറിയണം, കൂടുതൽ ആളുകളിലേക്ക് എത്തണം ഇതിന്റെ പുറകിൽ നടക്കുന്ന കാര്യങ്ങൾ. മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതൊന്നും അറിയില്ല, പക്ഷെ അത് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിന് സല്യൂട്ട്.
അപ്പം നിങ്ങളിത് കേട്ടില്ലേ? ഇതൊന്നും ഇല്ലാത്തതല്ല, ഇതൊക്കെ ഉള്ളതാ, സത്യമാണ്. അങ്ങനെ ഇല്ലാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പം മാരാർ ജയിലിൽ കിടക്കേണ്ടവൻ തന്നെ. ഈ എൻ്റെ മോഷൈനും അതുപോലെ തന്നെ ഏഷ്യാനെറ്റും അന്ന് ഒരു ഒന്നും പഠിക്കില്ല. ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം, ഞാൻ മാത്രം ഞാൻ ചോദിക്കാം, നമ്മൾ ഈ ഏഷ്യാനെറ്റിലെ രണ്ട് പേരെ കുറിച്ചിട്ട് എന്തിനാ പറയുന്നത്? അവർ എസ് ആണ് ആദ്യത്തെ അക്ഷരം, അവസാനത്തെ അക്ഷരം എൻ ആണ്, ആദ്യത്തെ അക്ഷരം പി ആണ്, പിന്നത്തെ അക്ഷരം വേറെയാണ്, ഇന്ന ആളാണ്, ഇങ്ങനെയൊക്കെ ഫോട്ടോ തേങ്ങ മാങ്ങയൊക്കെ ഒരുപാട് ആൾക്കാർ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ സൂചനകൾ ഒരുപാട് കാണിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ ഏഷ്യാനെറ്റിൽ ഇവർ ഈ ബിഗ് ബോസിൻ്റെ ഓഡിഷനിലും എല്ലാവരും ഈ ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന ആ സ്ഥാനത്തിലേക്ക് എത്താനായിട്ട് അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവരെ നമ്മൾ എന്തിനാ പറയുന്നത്? അവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. സൂര്യ ടി വിയിൽ വിജയ് ബാബു കുറേ നാൾ സീരിയൽ അപ്രൂവൽ കൊടുക്കുന്ന ആളായിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ ആ അപ്രൂവൽ കൊടുക്കുന്ന സമയത്ത് എന്താ ഉണ്ടായേ? ആ അപ്രൂവൽ കിടക്കുന്ന സമയത്ത് മൂപ്പരെ പേരിൽ ഭയങ്കര ആരോപണം വന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ ഇന്ന് കൈക്കൂലി മേടിച്ച് സീരിയൽ ടെലികാസ്റ്റിന് കൊടു കൊടുക്കണ്, ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഓരോ എപ്പിസോഡിനും കമ്മീഷൻ മേടിക്കണ് എന്ന് പറഞ്ഞ് ഭയങ്കര ആരോപണം വന്നു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ വിജയ് ബാബു ആ സ്ഥാനം ഒഴിവാക്കി പോരും ചെയ്തു. പിന്നെ മൂപ്പരെ ഞാൻ നമ്മൾ കാണുന്നത് വലിയ സിനിമ പ്രൊഡ്യൂസറായിട്ടാണ്. അപ്പോൾ നമ്മളൊരു സ്ഥാനത്ത് ഇരിക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ വഴി വഴിയിൽ പൈസ വരാനുണ്ടോ, ഏതൊക്കെ ചൂഷണം ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതൊക്കെ മനുഷ്യ സഹജമാണത് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എസ് ഐ ആയാലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായാലും വില്ലേജ് ഓഫീസറായാലും ഏത് സർക്കാർ ഉദ്യോഗസ്ഥനായാലും പത്ത് രൂപ കിട്ടുന്നത് അവർ കളയില്ല. കാരണം എന്താണ്? അമ്പത് അമ്പത്തെട്ട് വയസ്സാകുമ്പോൾ പെൻഷൻ പറ്റി വീട്ടിൽ പോകണം. പിന്നെ ആ പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല. വീട്ടിലൊരുപാട് കാര്യങ്ങളുണ്ട്. വീട് പണിയണം, കിടാങ്ങളെ കല്യാണം കഴിച്ചു കൊടുക്കണം, കാറ് മേടിക്കണം, ബംഗ്ലാവ് മേടിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ശമ്പളം കൊണ്ട് മാത്രം പറ്റില്ല. അപ്പോൾ അനധികൃതമായി ആരെങ്കിലും എന്ത് കൊണ്ടു കൊടുത്താലും അവരത് വാങ്ങിക്കും. അതന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ എന്തുണ്ടായി? ഇതിൻ്റെ എല്ലാം അതോറിറ്റി ആയിട്ടുള്ള അവർക്ക് അവർക്ക് ഇങ്ങനെയുള്ള സാധ്യതകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ കുറെ കാശ് മേടിച്ചു. അതുപോലെ തന്നെ ഏറ്റവും വലിയ സാധ്യത എന്ന് പറഞ്ഞാൽ അതിൽ വരുന്ന സ്ത്രീകളാണ്. നമ്മൾ ആരിന് ഈ കുറ്റം പറയേണ്ടത്? കുറ്റം പറയേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളെയല്ല. അതിൻ്റെ ഉള്ളിൽ ഇവരെയൊക്കെ കയറ്റി ഇവരൊക്കെ ഫേമസ് ആക്കി വിടുന്നുണ്ടല്ലോ. അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനും തയ്യാറായിട്ട് വരുന്ന പെണ്ണുങ്ങളെ നമ്മൾ പറയേണ്ടത്. ഞാനൊരു മത്സരാർത്ഥിയുടെ ഇതിൻ ഈ ബിഗ് ബോസിൽ വന്ന ഒരു മത്സരാർത്ഥിയുടെ മാനേജർ, ഇപ്പം മാനേജറൊന്നല്ല, മാനേജരൊക്കെ പോയി. അപ്പം അന്ന് അവരെ വിളിച്ച് ആ മാനേജർ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചത്. ഉദ്ഘാടനമൊന്നുമില്ല, വെറുതെ എന്താണ് സിറ്റുവേഷൻ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചത്. അപ്പോൾ അമ്പതിനായിരം ഒരു ലക്ഷത്തിന് ഉദ്ഘാടനത്തിന് പറഞ്ഞത്. അപ്പോൾ ഇവരൊക്കെ റേഞ്ച് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അത് കഴിഞ്ഞ് ആ മാനേജരും പോയി, എല്ലാം പോയി. ഇപ്പോൾ ഈ വക പ്രശ്നങ്ങൾ നടന്നപ്പോൾ ആ മാനേജർ ഒന്നുകൂടി വിളിച്ചു നോക്കി. മാനേജർ വിളിച്ചു, ഇതൊക്കെ നടക്കുന്നതാണോ, എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റെക്കോർഡൊന്നും ചെയ്യുന്നില്ല. ഏയ് എന്ത് റെക്കോർഡ് ചെയ്യുന്നത്, നിങ്ങളതിന് ഫേമസ് ആളൊന്നല്ലല്ലോ റെക്കോർഡ് ചെയ്യാനായിട്ട്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേക്കായിട്ട് പല സംഭാഷണങ്ങളും കേൾപ്പിക്കാമല്ലോ, അതിലൊന്നും അർത്ഥമില്ല. പിന്നെ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ ഈ ബിഗ് ബോസിൽ വരാനായിട്ട് എന്തിനും തയ്യാറാണ്. കാരണം അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് സിനിമയിലും സീരിയലും കിട്ടാത്ത ഫെയിമാണ് കിട്ടണത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ നടികൾ, ഇതിൽ വരുന്ന മത്സരാർത്ഥികൾ, ഇതൊക്കെ നമുക്ക് കൊണ്ടു നടന്ന് നാളെ നമ്മളിതൊക്കെ മണ്ണിൽ കൊണ്ട് കളയേണ്ടതാണ്. മണ്ണിൽ കൊണ്ട് വയ്ക്കേണ്ട സാധനങ്ങൾ നമ്മുടെ ശരീരത്തിലുള്ളതൊക്കെ നമ്മുടെ ശരീരം തന്നെ മണ്ണിൽ ദഹിച്ച് പോണതാണ്. അതിപ്പോൾ നമുക്ക് ആ ആൾക്കും സുഖിക്കുന്നു, ആ ആളോട് ബന്ധപ്പെടുന്ന രണ്ടുപേരും കൂടി ഒരു പരിപാടി ചെയ്യുമ്പോൾ രണ്ടുപേർക്കും സുഖം കിട്ടുന്നു. അതുപോലെ തന്നെ വലിയ സ്റ്റാർ ഹോട്ടല്, വലിയ സൂട്ട് റൂം, അവിടുത്തെ രണ്ട് ദിവസം മൂന്ന് ദിവസത്തെ ഭക്ഷണം, ആർഭാട ജീവിതം, മൂന്ന് ദിവസം മൂന്ന് ദിവസം സ്വർഗതുല്യമായ ജീവിതം കിട്ടുന്നു. ഇതൊക്കെ കിട്ടുമ്പോൾ ഏത് സ്ത്രീയെ വേണ്ടാന്ന് വെക്കുക? അതുപോലെ തന്നെ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാൽ ആൾക്കാരെ അഭിനന്ദനങ്ങൾ, അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂകൾ, അത് കഴിഞ്ഞ് ഉദ്ഘാടനങ്ങൾ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണത്തിന് പോയുള്ള പരിപാടികൾ, ഇതൊക്കെ ഇവർ ആലോചിക്കുമ്പോൾ ഇവർക്ക് ഇതിൽ വന്ന നല്ല കോള, ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന കാശിൽ നിന്ന് ഇവർക്ക് റെമോണ്ടേഷൻ്റെ മൂന്നിരട്ടി റെമോണ്ടേഷൻ മേടിച്ചു കൊടുക്കുന്നുണ്ട് ഈ പറയുന്ന ആൾക്കാർ. അതിൻ്റെ രണ്ട് ശതമാനം റെമോണ്ടേഷൻ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. ഒരു ശതമാനം കിട്ടിയാൽ തന്നെ അവർക്ക് വലിയ എമൗണ്ട് അല്ലേ. പിന്നെ പല വാഗ്ദാനങ്ങളും കൊടുത്തിട്ടാണ് അങ്ങോട്ട് വിടുന്നത്. നിങ്ങളുടെയൊക്കെ മേലെ ആരെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ തോൽപ്പിക്കാൻ വേണ്ടി കളിക്കണം. നിങ്ങളെ ഞങ്ങൾ സേവ് ചെയ്യും, നിങ്ങളെ ഞങ്ങൾ സേവ് ചെയ്ത് അവസാനം ഈ ടോപ്പ് ഫൈവിൽ നിങ്ങൾ എത്തിക്കും. അത്ര എത്തിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര ലക്ഷം വന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഈ സ്ത്രീകളാണ് ഈ പുരുഷന്മാരെ ചീത്തയാക്കുന്നത്. സ്ത്രീകൾക്കിപ്പോൾ ഞാൻ ഈ കേട്ട ശബ്ദരേഖ കേട്ടില്ലേ, അതേപോലെ ഈ പരിപാടിക്ക് എനിക്ക് പറ്റില്ല. നമ്മൾ ഇതിനല്ല വന്നത്. നമ്മൾ വന്നത് എന്താണ്? സത്യസന്ധമായിട്ട് ഒരു ബെഡും ഷെയർ ചെയ്യാണ്ട് ആർക്കും പരിപാടിക്കും കൊടുക്കാണ്ട് എനിക്കിതിൽ കയറാൻ പറ്റുമെങ്കിൽ കയറാം, അല്ലെങ്കിൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ആ പെണ്ണ് ആ സ്ത്രീ പറഞ്ഞ പോലെ മാന്യമായിട്ട് ആ സ്ത്രീ പറഞ്ഞ പോലെ പറഞ്ഞ് പോരണം. അങ്ങനെ പറഞ്ഞു പോരണ പെണ്ണുങ്ങൾ നൂറ്റിൽ പത്ത് ശതമാനം ഉള്ളൂ അവിടെ വന്നേല്. അപ്പോൾ അവർക്കത് പറ്റില്ല. അവർക്ക് എന്ത് ശരീരമല്ല, ഇനിയിപ്പോൾ എന്തെല്ലാം കൊടുത്താലും കുഴപ്പമില്ല. ഈ ശരീരം കൊടുക്കുമ്പോഴും ഒരാൾ മാത്രമല്ലല്ലോ സൂഹിക്കുന്നത്, രണ്ടുപേർക്കും ഉണ്ടല്ലോ. ഇതൊക്കെ അറിഞ്ഞിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ സ്ത്രീകളെല്ലാം വരുന്നത്. ഇപ്പോൾ അഖിൽ മാരാരിങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാ പഴയ മത്സരാർത്ഥികളൊക്കെ പൊത്തിന്ന് പുറത്തു വന്നു. അഖിൽ മാരാർ പറഞ്ഞ് ശരിയായില്ല. റിനോഷ് വന്നു, റെനീഷ വന്നു, മറ്റവർ വന്നു, മറ്റവർ വന്നു, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അവരൊക്കെ വന്നിട്ട് ഇപ്പോൾ മൂപ്പര് പറഞ്ഞ് ശരിയായില്ല, എല്ലാവരും കൂടെ ഇങ്ങനെ തേച്ചൊട്ടിങ്ങനെ ശരിയല്ല, മറ്റന്നാ മറിച്ചണം. അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും കൊണ്ടു, നിങ്ങൾക്ക് കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ പോയി അവരൊക്കെ ഉപയോഗിച്ചുള്ള പെണ്ണുങ്ങൾ മാത്രം പേടിച്ചാൽ പോരെ. നിങ്ങൾക്ക് അതൊന്നും ചെയ്തിട്ടില്ല വെച്ചാൽ പിന്നെ നിങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. റിനോഷാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിലേ കോഴിയാണ്, നമുക്ക് അന്നേ അറിയാം. അപ്പോൾ ആ കോഴി എന്ത് പറഞ്ഞാലും നമുക്കറിയാം. അതാ ഈ കോഴികൾ കോഴികൾക്ക് കൂട്ടു നിൽക്കുള്ളൂ. അത് റിനോഷ് വന്നിട്ട് എന്തൊക്കെയാണെന്ന് ശ്രുതിയായിട്ടുള്ള ബഹളങ്ങൾ, തിക്കും തിരക്കും ബഹളം, തൃശ്ശൂർ വിളക്കൊക്കെ അല്ലാർന്ന്. അതിൻ്റെ ലാസ്റ്റ് ശ്രുതി ലാസ്റ്റ് തലകൂടെ മുണ്ടിട്ടിട്ട് എയർപോർട്ടിൽ നിന്ന് പോയത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതികളൊക്കെ ഉണ്ട്, അന്ന് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ സ്ത്രീകൾ എന്തിനു തയ്യാറായി വന്നു കഴിഞ്ഞാൽ പുരുഷന്മാരെന്ത് ചെയ്യും? പുരുഷന്മാർക്ക് ഒരാൾ ഒരാളെയും ബലാത്സംഗം ചെയ്യുന്നില്ല, ഒരാളെ ഒരാളെയും പീഡിപ്പിക്കുന്നില്ല. നേരെ ചൊവ്വ ചോദിക്കും, ബിഗ് ബോസിൽ നിങ്ങളെ ഒരു എൺപത് ദിവസം ഞങ്ങളവിടെ പിടിച്ചു നിർത്തും, നിങ്ങൾ സ്റ്റാറാവും, അതുകൊണ്ട് എനിക്കെന്ത് ഗുണം? അപ്പോൾ സാർ എന്താ പ്രതീക്ഷിക്കുന്നത്? ഞാൻ പ്രതീക്ഷിക്കുന്ന ഒന്നാണല്ലോ, നിങ്ങൾക്കൊരു ദിവസം അയ്യായിരം രൂപ കൂട്ടുക, അത് ഞാൻ പതിനഞ്ചായിരം ആക്കി തരും. ആ പതിനഞ്ചായിരത്തിൽ പതിനായിരം രൂപ ഒരു ദിവസം എനിക്ക് തരണം. അത് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ട് നിങ്ങൾ എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ ഒരു ദിവസം അയ്യായിരം മത്സരാർത്ഥിക്ക് ആയിട്ടുണ്ടെങ്കിൽ പതിനഞ്ചായിരം റെമോണ്ടേഷൻ എഴുതി മേടിക്കുമ്പോൾ, എൻ്റെ മോശം നിന്ന് മേടിക്കുമ്പോൾ, ചെക്ക് മേടിക്കുമ്പോൾ പതിനായിരം രൂപ കമ്മീഷൻ ഒരാൾക്ക് ഒരു ദിവസം ഇങ്ങേർക്ക് എത്തി.
അതേപോലെ തന്നെ എനിക്ക് നിങ്ങളായിട്ട് ഒന്ന് സുഖിക്കണം, ഒന്ന് സന്തോഷിക്കണം. നിങ്ങളായിട്ട് കുറച്ച് നാൾ ഒരു ഒരു ദിവസം രണ്ട് ദിവസം ഒന്ന് എനിക്ക് സന്തോഷിക്കണം. അതിന് ഞാൻ വിളിച്ചാൽ നിങ്ങൾ വരണം. അത് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഓക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ബിഗ് ബോസിലേക്ക് കയറ്റി വിടാം. നൂറ് ശതമാനം ഉറപ്പെന്ന് പറഞ്ഞാൽ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഏഷ്യാനെറ്റിൻ്റെ ഉള്ളിൽ ഒരു ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഉദ്യോഗസ്ഥനെ കുറ്റം മാറ്റം വല്ല കാര്യമുണ്ടാ? അയാളെ ചീത്തയാക്കണ ആരാ? ഈ ചെല്ലണവര്. ഇപ്പോൾ ഒരു സിനിമ ഞാൻ പിടിക്കണ്, ഞാൻ ഡയറക്ടറാണ്, ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസറാണ്, ഒരു നടിയനെ ഞാൻ എനിക്ക് വേണം, ആ നടിയനെ ഞാൻ ഈ ഇൻ്റർവ്യൂ ചെയ്തെടുക്കണ്. അപ്പോൾ ആ നടിയോട് ഞാൻ പറയണ്, നിങ്ങൾ നാളെ നടിയായി വലിയ നടിയായി കാര്യങ്ങളൊക്കെ ആയി പോയി, നിങ്ങൾ നയൻതാര പോലെയോ മഞ്ജു വാര്യരെ പോലെയൊക്കെ പോയി പോണൊരു ക്യാരക്ടർ അത്. ഇത് നിങ്ങൾക്ക് തരുമ്പോൾ എനിക്ക് എന്ത് ഉപകാരം? വേറെ അപ്പുറത്ത് നൂറ് പണങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ എൻ്റെ ഫൈനാൻസറുണ്ട്, അങ്ങേർക്കൊന്ന് കിടന്നു കൊടുക്കണം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്കൊന്ന് കിടന്ന് തരണം, ഇത്രയേ ഉള്ളൂ ഷൂട്ടിങ് കഴിയുന്നവരെ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി, ആരും അറിയില്ല ഇതൊന്നും. ഓക്കെ, അങ്ങനെ നടികളായി വരുന്നവർ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇതേ പാറ്റേൺ തന്നെയാണ് ഈ ബിഗ് ബോസിലും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ചെയ്യുന്നത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ബഹളം ഈ രണ്ടു പേരെ പേരിൽ ഉണ്ടാക്കി കഴിഞ്ഞാലും അവരൊന്നും ഒരു വഴിക്കും മാറ്റില്ല. അടുത്ത പ്രാവശ്യം ബിഗ് ബോസ് ഉണ്ടെങ്കിൽ ഇവർ തന്നെയാകും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസിൽ ഈ വക സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി അവരവരൊക്കെ എടുത്ത് അപ്പാപ്പ അപ്പപ്പം മാറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാനലിന് നിലനിൽപ്പില്ല. ഇവർക്കൊക്കെ ഇവരൊന്നും ഈ സ്ഥാനത്ത് വെറുതെ എത്തിയതല്ല, ഇവർക്കൊക്കെ ഒരുപാട് കഴിവുകളുണ്ട്. ഇവരൊക്കെ കഴിവുകളാണ് ഈ ബിഗ് ബോസ് ഇത്രയധികം ജനങ്ങളുടെ ഇടയിലേക്ക് വരാനും ടി ആർ പി വരാനും ഈ ബിഗ് ബോസ് ഒരു കൊല്ലത്തേക്ക് വേണ്ടി ആൾക്കാർ കാത്തിരിക്കുന്നതിൻ്റെയൊക്കെ കാരണം ഇവരൊരുപാട് ബുദ്ധി ഇതിനുള്ളിലുണ്ട്. അപ്പോൾ അതൊന്നും എൻ്റെ മോൻ ഷൈനായാലും ഏഷ്യാനെറ്റ് ആയാലും ഒന്നും കളയില്ല. ഇപ്പം ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എനിക്കറിയാം, വളരെ പോപ്പുലറായിട്ടുള്ള ആൾക്കാരാണ് അവരൊക്കെ. ഒരാൾ ഏഷ്യാനെറ്റ് തുടങ്ങിയ അന്ന് മുതൽ ഏഷ്യാനെറ്റിലുള്ള ആളാണ്. നല്ല ഇനി നമ്മൾ മനസ്സിലാക്കി കൊടുത്തോളം അന്നൊക്കെ പുറത്ത് ഒരുപാട് വർക്കുകൾ നടത്താറുണ്ട്, സിംഗർ സോങ്, അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഒരുപാട് നടത്താറുണ്ട്. അപ്പോൾ അന്നൊക്കെ ഈ അദ്ദേഹമായിരുന്നു ഏഷ്യാനെറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു മുഖച്ഛായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല അടിപൊളി സുന്ദരനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരും കുറ്റം പറയില്ല. കിട്ടുന്ന പൈസയിൽ ഇദ്ദേഹത്തിന് ഈ രണ്ടുപേരെ പേര് പറഞ്ഞ് അവർക്ക് കിട്ടുന്ന പൈസയിൽ അതിൽ ഷെയർ പല ആൾക്കാർക്കും ഉണ്ട്. ഇദ്ദേഹം മാത്രമല്ല വീട്ടിൽ കൊണ്ടുപോണത്, അതിൽ ഷെയറുള്ള മൗനമായി ഷെയറുള്ള പല ആൾക്കാരും ഉണ്ട്.
ഇതൊക്കെ ഒരു ചങ്ങലയാണ്. അപ്പോൾ ഈ ചങ്ങലയിൽ നമുക്ക് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ്, പൈസ, മദ്യം, ഇത് ആണ് ഏറ്റവും അധികം നമുക്ക് ജനങ്ങളെ ആകർ ഈ ഫീൽഡിലേക്ക് ആൾക്കാരെത്തുമ്പോൾ അവർ ഉപയോഗിക്കുന്ന മാർഗം അതാണ്. ഇപ്പം നമ്മൾ തന്നെ കാണില്ല, ബിഗ് ബോസ് ഹൗസിൽ ഇഷ്ടം പോലെ സ്ത്രീകൾ വന്ന് സേർട്ട് വലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മദ്യം കിട്ടുന്നുണ്ടെന്ന് കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ പറഞ്ഞതാണ്, കഴിഞ്ഞ മുമ്പത്തെ സീസണിൽ പറഞ്ഞതാണ്, ഇവിടെ മദ്യം കഴിക്കുന്നവർക്ക് മദ്യം ചെറിയ അളവിൽ തരുന്നുണ്ട്. അപ്പോൾ അതിന് തെളിവാണല്ലോ ഇപ്പോൾ സിബിൻ്റെ കാര്യങ്ങളും. എന്ത് എന്ത് മദ്യം കൊടുത്തതെന്ന് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പുരുഷന്മാരെ ചീത്തയാക്കുന്നത് സ്ത്രീകളാണ്. ഒരു സ്ഥാനത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പൊസിഷനിൽ നിൽക്കുന്ന പുരുഷന്മാർ പറയുന്ന കാര്യങ്ങളെല്ലാം തയ്യാറായി ചെയ്തു കൊടുത്തിട്ട് പിന്നെ അവരെ പേരിൽ ഈ രണ്ടുപേരെ പേരിൽ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ തയ്യാറായി സ്ത്രീകൾ വരണ മാത്രമേ അവർ ഉപയോഗിക്കാറുള്ളൂ. അല്ലാണ്ട് ഒരാളെ വഴിയെ പോണ പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് അവർ ബലാത്സംഗമൊന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ വഴിയെ പോണതിൻ്റെ കയ്യിൽ നിന്ന് പോക്കറ്റ് അടിക്കാനോ കക്കാനോ പിടിക്കാനോ ഒന്നും പോയിട്ടില്ല. അവരവരെ സ്ഥാനം ദുരുപയോഗം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ ഇത്രയുള്ള ശിക്ഷ എല്ലാ സ്ത്രീകളും അംഗീകരിച്ച് സന്തോഷമായി അവരെ പൂർണ്ണ സമ്മതത്തോടു കൂടി മാത്രമാണ് ഇവർ ഈ ഹോട്ടലിൽ പോയി പരിപാടി ചെയ്തതും എല്ലാ കാര്യങ്ങളും ചെയ്തതും. അതുകൊണ്ടാണ് ആർക്കും ഒരു പരാതിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഓഡിഷൻ നടത്തുമ്പോൾ അവർക്ക് പറഞ്ഞ് ഈ മറ്റേ സ്ത്രീ പറഞ്ഞ പോലെ പോയി പറഞ്ഞ് അവർക്ക് അവരെ സ്ഥലം വിട്ട് പോവാലോ, പോയില്ല. അപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ സ്ത്രീകൾ ചാരിത്രം എന്ന് പറഞ്ഞപ്പോൾ സ്ത്രീകൾക്ക് ഇല്ല. സ്ത്രീകൾ എന്താണ്, എന്ത് പണ്ടാറം ചെയ്യാം, ഒരു കുഴപ്പമില്ല, ഇതൊന്നും തേഞ്ഞു പോണ സാധനമല്ല എന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതൊന്നും തേഞ്ഞു പോണോടത്തോളം കാലം ഇപ്പൊ ഒരു ചണ്ടിയുള്ള കുളത്തിലേക്ക് ഒരു കല്ലിട്ട് കഴിഞ്ഞാൽ ആ കല്ലങ്ങോട്ട് താന്ന് പോയി കഴിഞ്ഞാൽ ചണ്ടി വന്ന് മൂടും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഇതിൽ യാതൊരു പ്രശ്നവുമില്ല. അവിടെ ഏഷ്യാനെറ്റ് ഇരിക്കുന്നവർ അവിടെ ഇരുന്നോട്ടെ, അവരെ മേത്തേക്ക് കല്ലെറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതിൽ വരുന്ന സ്ത്രീകൾ, എന്തിനും തയ്യാറായി വരുന്ന സ്ത്രീകൾ, ഈ പെൺവാണിഭത്തിന് വന്ന് പോണ പെണ്ണുങ്ങളെക്കാളും കഷ്ടമാണ് അവർക്ക് ഇതിൽ ബിഗ് ബോസിൽ വരാൻ വേണ്ടി അവരെന്തും സഹിക്കും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. ഇനിയിപ്പോൾ അവരെ പേര് ഈ ഏഷ്യാനെറ്റിൽ ഇരിക്കുന്ന ആൾക്കാരെ പേര് അറിഞ്ഞുകൊണ്ട് ഒരു കുത്തകയുമില്ല. നമുക്ക് അറിയേണ്ടത് അറിയേണ്ട പേരുകൾ ആരൊക്കെ ആരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ ഹോട്ടലിൽ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവാത്ത സ്ത്രീകൾക്ക് അതൊരു ഉപകാരമാണ്. അത് മാരാര് ചെയ്തു കൊടുത്താൽ നല്ലതാ. അപ്പോൾ പോവാത്ത സ്ത്രീകൾ കിടന്ന് പകലടിക്കില്ലല്ലോ, പോയ സ്ത്രീകൾ മിണ്ടാണ്ടിരിക്കുന്ന ഈ നാട്ടുകാർക്ക് അറിയുകയും ചെയ്യാം ഇന്ന കാര്യങ്ങളാന്നുള്ളത്. എന്തായാലും അവിടെ അഭിഹിതം അതുപോലെ തന്നെ വാണിഭം എല്ലാം നടക്കുന്നുണ്ട്. ഇതില്ലാത്ത സ്ഥലം എവിടെയാണുള്ളത്?
ഒരു ഓഫീസ് ഉണ്ടെങ്കിൽ അവിടെ ഇല്ലേ? ഒരു നാടകം ഉണ്ടെങ്കിൽ അവിടെ ഇല്ലേ? സിനിമ ഉണ്ടെങ്കിൽ അവിടെ ഇല്ലേ? സീരിയൽ ഉണ്ടെങ്കിൽ അവിടെ ഇല്ലേ? ഇതാ പറഞ്ഞ ഈ സ്ത്രീക്കും പുരുഷനും കൊടുത്ത രണ്ട് അവയവത്തിന്റെ പ്രശ്നം അത്. ഓക്കെ, നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.